ഈ ഒരു കല്യാണ സീസണിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ രാജകീയ കല്യാണം നടന്ന ആരേലും അറിഞ്ഞോ? ഒന്ന് കാണേണ്ട കാഴ്ച കേട്ടോ. ഗൾഫിലെ വ്യവസായി ശ്യാംദേവ് സാറിന്റെ മോന്റെ പരിപാടിയാണ്. എന്താ പറയുക, എല്ലാ അർത്ഥത്തിലും രാജകീയ. നിങ്ങളെ വീടൊന്ന് കണ്ടോക്കി.
ഞാനിന്ന് തൃശ്ശൂർ പുഴയോരം കൺവെൻഷൻ സെൻറ്ററിൽ വന്നാട്ടോ, ഒരു കല്യാണം കൂടെ വന്നു. അവിടുത്തെ വിശേഷങ്ങളൊന്നും അറിയാതെ പോരുത് കേട്ടോ, കാണേണ്ട കാഴ്ചകളാണ്. ഇതൊരു പിസ്സാൻ്റെ ഷോപ്പ് ഒന്നല്ല കേട്ടോ, ഒരു കല്യാണത്തിൽ പിസ്സ ഇങ്ങനെ ലൈവായി ചെയ്തുകൊണ്ട് കേട്ടോ. ഹലോ ബോസേ, ഏതൊക്കെ ടൈപ്പ് പിസ്സ ഉള്ളത് ഇവിടെ?
പിസ്സ നമുക്ക് നാല് ടൈപ്പാണുള്ളത്.
നാല് ടൈപ്പ് എന്തൊക്കെയാണ്?
രണ്ട് വെജ്, രണ്ട് ചിക്കൻ.
ആ ചിക്കനാണ് ടൈപ്പ്, വെജ് ചിക്കൻ ചീസൊക്കെ നന്നായിട്ടൊക്കെ ഉണ്ടാക്കൂലേ?
അടിപൊളിയായിട്ടുണ്ടാക്കും.
നല്ല ഭംഗിയിൽ ഇവിടെ പിസ്സൻ്റെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിനും പല പല കൗണ്ടേഴ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Welcome ഡ്രിങ്കിൻ്റെ ഒക്കെ ഒരുപാട് ടൈപ്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. Welcome ഡ്രിങ്കിന് ഇഷ്ടം പോലെ, പക്ഷേ welcome drink കഴിക്കണം നമുക്ക് അത്രത്തോളം ഫുഡ് കഴിക്കലാണ്. ഇതൊരു കല്യാണത്തിൻ്റെ സ്റ്റേജ് ചെയ്ത് കേട്ടോ. എന്താ കണ്ടാത്തന്നെ ഞെട്ടിപ്പോണ ആംബിയൻസ് കേട്ടോ, അത്രയും സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ പുഴയോരം കൺവെൻഷൻ സെൻറ്ററിലാണ്. ഇത് എന്താ സംഭവം മക്കൾ?
ഇവിടുത്തെ കാറ്ററിംഗ് ആണ് നമ്മളെ സ്വന്തം റോയൽ കാറ്ററിംഗ്. അതുപോലെ ഇവന്റ്സ് ആണ് ഈ പാക്കോ ഇവന്റ്സും ആണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ബ്രോസ്റ്റ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബ്രോസ്റ്റും ഷവായും ഒക്കെ പാടല്ലേ കല്യാണം കേട്ടോ. ഇവിടെ അങ്ങനെ കുന്നോളം ബ്രോസ്റ്റ് റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ആദ്യമായിട്ടൊരു കല്യാണത്തിന് ഞാൻ ഷവായ കണ്ടു കേട്ടോ. ലൈവായിട്ട് ഇങ്ങനെ ഷവായ ഇങ്ങനെ എല്ലാ ഐറ്റംസും നാടനും അറബിക്കും കോണ്ടിനെൻ്റൽ എല്ലാ ഐറ്റംസിലും ഒറ്റ കല്യാണം. ഇതൊരു കല്യാണമല്ല, എന്താ പറയാ. ഇതാണ് ഓരോ ടൈപ്പ് അൽഫാം ആട്ടോ, ഓരോ ഗ്രീനും റെഡും സ്പൈസി ആയിട്ട് വരുന്ന എല്ലാ കാറ്റഗറി ഇവിടെ ചെയ്യുന്ന ചാറ്റ് കൗണ്ടർ കേട്ടോ. പാനിപ്പൂരി അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഒരു കൗണ്ടർ തന്നെ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ഓരോന്നിനും ഓരോ കൗണ്ടറാണ്. ഗൾഫിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള ശ്യാംദേവ് സാറിന്റെ മോൻ്റെ കല്യാണമാണ്. എന്താ പറയാ, നൂറുകണക്കിന് വെറൈറ്റി ഫുഡ് അവിടെ ഉള്ളത്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. റോയൽ കാറ്ററിംഗ് അത്ര സംഭവം ചെയ്തിട്ടുണ്ട്, പറഞ്ഞുതരാട്ടോ. ഈ ഒരു സ്റ്റേഷനിൽ ഫുള്ള് വെറൈറ്റി ബ്രെഡുകൾ, കറികൾ, അത് മാത്രമുള്ള ഒരുപാട് ഐറ്റംസ്, ഫ്രൈ അതൊക്കെ ഇട്ടോ ഇവിടെ ഒരുപാട് ഐറ്റംസ് റോയൽ ഇവിടെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടു. ആദ്യമായിട്ട് ഒരു കല്യാണത്തിന് ഇത് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കണ്. ആ സൈഡിൽ പല വെറൈറ്റി ഫുഡ്, ഈ സൈഡിൽ പല variety, Arabic, Chinese, North Indian, Kerala, നാടൻ, തട്ടുകട, എല്ലാത്തും ഒന്നുമില്ല കേട്ടോ, എല്ലാം ഉണ്ട്. ആ കൺഫ്യൂഷനാ.
ഡിസേർട്ടിന് ലൈവായിട്ട് കുനാഫ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. പിന്നെ അതാ ഒരു പലതരം കേക്ക് കാര്യങ്ങൾ എല്ലാം അതാ റോയൽ ഇവിടെ ഒരുക്കിക്കണം. ഐസ്ക്രീം അടക്കം കേട്ടോ ഇവിടെ പല വെറൈറ്റീസ്. പിന്നെ സാക്ഷാൽ ഇളനീർ പായസം ഉണ്ട് ഇവിടെ.
ഫ്രൂട്ട് ഫ്ലൈമർ ലൈവ് സാധനത്തിൽ ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ കത്തിച്ചിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. ഫുള്ള് വെറൈറ്റീസാണ് അവിടെ റോയൽ ഒരുക്കിയിരിക്കണ. ഒരു
ഗ്രിൽ കബാബുകളുണ്ട്, പിന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ട്, പിന്നെ ഫിഷ് മാംഗോ കറി, കാന്താരി, പിന്നെ ഫുൽക്ക റൊട്ടി, നെയ്പ്പത്തിൽ, തേങ്ങാപ്പത്തിൽ, എന്താ പറയുക എല്ലാത്തും ഒന്നുമില്ല, പല വെറൈറ്റീസ്. പിന്നെ നാടൻ പുട്ടുകൾ, അങ്ങനത്തെ സംഭവം തട്ടുകട സെറ്റ് ചെയ്തേക്കണു. പൊടിമീൻ ഫ്രൈ, പാൽക്കപ്പ.
ഇവിടെ ചൈനീസ് കൗണ്ടർ ഉണ്ട്. ലൈവായിട്ട് ചൈനീസ് നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അതുപോലെ ഡ്രാഗൺ ചിക്കൻ, ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ബിരിയാണി സ്റ്റേഷൻ. അവിടെ കുറേ അറബികളുണ്ട്. പിന്നെ പലതരം ബിരിയാണി അവിടെ ഒരുക്കിയിട്ടുണ്ട്. റോയൽ മട്ടൻ ബിരിയാണി ഉണ്ട്, ഹൈദരാബാദ് ലഗോൺ ബിരിയാണി ഉണ്ട്, പിന്നെ സുർബിയാൻ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒക്കെ കഴിച്ചിട്ട് നമ്മൾ പോകണുള്ളൂ. ഇതിൻ്റെ ബാക്ക് കാണുന്നത് ലൈവ് സീ ഫുഡ് സ്റ്റേഷൻ ആണ്. പലതരം മീനുകൾ ഇവിടെ തവയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റോയൽ കാറ്ററിങ്ങിൻ്റെ കാന്താരി ചിക്കൻ്റെ ഫാനാണ്, മസ്റ്റ് ട്രൈ ആണ്.
ഉം. റോയൽ കാറ്ററിംഗ് ഷവായൊക്കെ ഇവിടെ ഒരുക്കിയിട്ട് അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കണമല്ലോ. ഉം, അടിപൊളി ഷവായ കേട്ടോ. അത് പ്രീമിയം കല്യാണം അടിപൊളി നടത്താൻ റോയൽ കാറ്ററിംഗ് തന്നെ, വേറെ ഒന്നും പറയാനില്ല.
സെക്കൻഡ് റൗണ്ടിൽ ഗ്രില്ലും ഫ്രൂട്ട്സും, തേർഡ് റൗണ്ടിൽ ദോശയും, പിന്നെ ലാസ്റ്റ് ഉറങ്ങി കിടക്കുന്ന മട്ടനെ അങ്ങോട്ട് പിടിച്ചു. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഒക്കെ കറക്റ്റായിട്ട് റോയൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ സംഭവം പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞാൻ ഇറങ്ങണം. എത്രത്തോളം ഭക്ഷണങ്ങൾ, അത്രയും വെറൈറ്റീസ് ഇവിടെ ചെയ്തേക്കണം. നൂറുകണക്കിന് ഡിഷസാണ് ഇവിടെ ചെയ്തേക്കുന്നത് റോയൽ കാറ്ററിംഗ് കേട്ടോ. അത്രയും സംഭവത്തിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പരിപാടി ചെയ്യണമെങ്കിൽ റോയലിനെ കോൺടാക്ട് ചെയ്താൽ മതി, അത്ര അടിപൊളിയാക്കി തരും. അപ്പോൾ എന്നാൽ ശരി, കാണാം.